ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. വീഡിയോ ഫുള്ള് കാണാം. വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കാം. വീഡിയോ ഫുള്ള് കാണണം, കണ്ടാലേ അത് മനസ്സിലാവുള്ളൂ. ഓക്കെ, പിന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പും ഒരു അപ്ഡേഷനും കൂടി പറയാനുണ്ട്. നമുക്ക് അപ്ഡേഷൻ എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ കപ്പിൾ വീഡിയോ, എക്സ്ട്രീം ലെവലിലുള്ള കപ്പിൾ വീഡിയോ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഡെയിലി കപ്പിൾ വീഡിയോ വേണം എന്നുള്ളവർ എല്ലാ മെമ്പർഷിപ്പ് ഏതെടുത്താലും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയെന്ന് നോക്കാം. നമുക്ക് യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 299ആണ്. 299 രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് പ്ലസ് കപ്പിൾ വീഡിയോസ് കിട്ടും. ഒരു വർഷം കിട്ടുന്നതാണ്. ഓരോ ദിവസവും ഓരോന്ന് വെച്ച് കിട്ടും. ജലദോഷം. പിന്നെ വേറൊരു മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 599ആണ്. ഇതാകുമ്പോൾ വീഡിയോ കോൾ ഉണ്ടാവും, കപ്പിൾ വീഡിയോ കോൾ ഉണ്ടാവും, കപ്പിൾ വീഡിയോസ് ഉണ്ടാവും, പിന്നെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് ഉണ്ട്. പിന്നെ വീഡിയോ കോളാണ് പറഞ്ഞാൽ കപ്പിൾ വീഡിയോ കോള്, അല്ലാത്ത വീഡിയോ കോളുണ്ട്, പിന്നെ കസ്റ്റം വീഡിയോ, വോയിസ് ക്ലിപ്പുകൾ എല്ലാം കിട്ടും. ഇതെല്ലാം ഒരു വർഷം കിട്ടും. 599 രൂപ നിങ്ങൾ യൂട്യൂബിൽ അങ്ങ് പേയ്മെൻറ്റ് ചെയ്താൽ മതി. പിന്നെ ഒരു അവൈലബിൾ ആയിട്ടുള്ള ഒരു എന്താ പറയുക പ്രീമിയം മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 1599ആണ്. 1599 രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എൻ്റെ കപ്പിൾ വീഡിയോസ്, അതിന് ഫേസ് ഉണ്ടാവും, പിന്നെ വീഡിയോ കോള് അൺലിമിറ്റഡ് ആണ്, വോയിസ് റെക്കോർഡിങ്, കസ്റ്റം വീഡിയോ എല്ലാം ഉണ്ട്. അത് പറയുന്ന പോലെയൊക്കെ വീഡിയോ എടുക്കും. ഓക്കെ, ഇതെല്ലാം യൂട്യൂബിൽ മാത്രമാണ് അവൈലബിൾ. ഇതെല്ലാം യൂട്യൂബിലാണ് നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കേണ്ടത്. ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്യണം. എന്നിട്ട് സ്ക്രീൻഷോട്ട് അയക്കണം. സ്ക്രീൻഷോട്ട് 8075205887 ഈ നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കണം കേട്ടോ. അപ്പോൾ ഈ നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർവീസ് എല്ലാം വാട്സപ്പിൽ കിട്ടും. പിന്നെ ഒരു കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ് 299 രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഡെയിലി കപ്പിൾ വീഡിയോ, എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടുന്നത്. അത് യൂട്യൂബിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്യണം, അല്ലാതെ നേരിട്ട് പേയ്മെൻറ്റ് ആ ഇടപാടില്ല. അത് യൂട്യൂബിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്യാം. ഇനി ചില ആൾക്കാർക്ക് യൂട്യൂബിൽ പേയ്മെൻറ്റ് ചെയ്യാൻ താല്പര്യമില്ല, നേരിട്ട് പേയ്മെൻറ്റ് ചെയ്യാനാണ് താല്പര്യം. അങ്ങനെ നേരിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാം. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യുന്നത് 1500ആണ്. 1500 രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് പ്ലസ് കപ്പിൾ വീഡിയോസാണ് അപ്ഡേറ്റഡ് ആയിട്ടുള്ളത്. കപ്പിൾ വീഡിയോസ് എക്സ്ട്രീം ലെവലിലുള്ളത് ഡെയിലി കിട്ടും, വെറൈറ്റി വെറൈറ്റി ആയിരിക്കും. പിന്നെ വോയിസ് റെക്കോർഡിങ്, വീഡിയോ കോള് എല്ലാം കിട്ടും. അപ്പോൾ ഇതെല്ലാം ഒരു വർഷം കിട്ടും. പിന്നെ നിങ്ങൾക്ക് വീഡിയോസ് മാത്രം മതിയെങ്കിൽ 1000 രൂപ, ഇതും ഒരു വർഷത്തേക്കാണ്. ഒരു വർഷം മൊത്തം നിങ്ങൾക്ക് ഡെയിലി വീഡിയോസ് കിട്ടും.
നിങ്ങൾ പറയുന്ന പോലെ കസ്റ്റം വീഡിയോ എല്ലാം ഉണ്ടാവും. പിന്നെ ഒരു പ്രീമിയം മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ 2500 ആണ്. 2500 രൂപയ്ക്ക് നിങ്ങൾക്കൊരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, കപ്പിൾ വീഡിയോസിന് ഫേസ് ഉണ്ടാവും, പിന്നെ വോയിസ് റെക്കോർഡിങ്, കസ്റ്റം വീഡിയോ എല്ലാം കിട്ടും. വീഡിയോ കോൾ ആണെങ്കിൽ അൺലിമിറ്റഡ് ആയിരിക്കും. ഇതെല്ലാം ഒരു വർഷത്തേക്കുള്ള പാക്കാണ്. അപ്പോൾ മെമ്പർഷിപ്പിന്റെ കാര്യമൊക്കെ തീർന്നു, ഇത്രയേ ഉള്ളൂ മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് 8075205887 ഈ നമ്പറിൽ നിങ്ങൾ ഫോർ മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇടുക. അപ്പോൾ ഡീറ്റെയിൽസും ഡെമോയും ഒക്കെ ഞാൻ അയച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാം, മെമ്പർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാം, ഇത്രയേ ഉള്ളൂ. പിന്നെ എന്റെ വീഡിയോസ് യൂട്യൂബിലല്ലാതെ ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ കാണാൻ ഞാൻ അറിയാതെ എടുത്തിട്ടൊക്കെയാണ്. പിന്നെ റീസെന്റ്ലി ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ റീസെന്റ്ലി ഞാൻ അറിഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻസ്റ്റാഗ്രാമിൽ നമ്മുടെ പുതിയ ഓണം ഷൂട്ടിന്റെ ഫോട്ടോ വെച്ചിട്ട് പാറു എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റാ ID ഉണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ അറിയാതെ എടുത്തിട്ട് വിഷം കിട്ടുന്നതാണ്. അപ്പോൾ because ഇങ്ങനെ കുറേ ഫേക്കായിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പോൾ എനിക്കൊരു യൂട്യൂബേ ഉള്ളൂ, ഒരു വാട്സപ്പേ ഉള്ളൂ, വേറെ ഒരു ഇടപാടൊന്നുമില്ല. വേറെ എവിടെയെങ്കിലും ഇൻസ്റ്റയിലോ ഫേസ്ബുക്കിലോ ഒക്കെ കാണുവാണെങ്കിൽ അതൊക്കെ മോഷ്ടിച്ചെടുത്ത് പോസ്റ്റ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ കപ്പിൾ വീഡിയോയും വോയിസ് എന്താ എക്സ്ട്രീം ലെവലിലെ വീഡിയോസൊക്കെ ഞാൻ തന്നെയാണ് കൊടുക്കുന്നത്. അപ്പോൾ കപ്പിൾ വീഡിയോയും വോയിസ് പറഞ്ഞ പോലെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസും എല്ലാം യൂട്യൂബിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നേരിട്ട് പേയ്മെൻറ്റ് ചെയ്യുക. പിന്നെ എന്റെ നമ്പറിൽ മെസ്സേജ് അയക്കുക, നിങ്ങൾക്ക് സർവീസ് കിട്ടും, അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതാണ്. ഇത് വളരെ നല്ലൊരു സാധനമാണ് അല്ലേ? പിന്നെ അതുപോലെ തന്നെ ഇത് വളരെ പ്രശ്നക്കാരനുമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടല്ലോ, ഇത് ഓക്കെ ഒക്കെയാണ് സെൽഫിന്, ബട്ട് പ്രശ്നമാണ്. അപ്പം ഇങ്ങനെ നോക്കുവാണെങ്കിൽ ആ ഭാഗം ഓക്കെയാണ്, സൂപ്പറാണ്, ആഗ്രഹമുണ്ട്. പക്ഷേ ഇത് കണ്ടോ, പ്രശ്നമാണ്. കണ്ടോ, സാധനം സ്മൂത്താണെങ്കിലും അത്യാവശ്യം കറക്റ്റായിട്ട് ഓക്കെയാണ്, എന്നാലും പ്രശ്നക്കാരനാണ്. ഇത് യൂസ് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങളത് റിമൂവ് ചെയ്തേക്ക്. ഈ സംഭവം സൂപ്പറല്ല, ഇത് വളരെ പ്രശ്നക്കാരനാണ്. അപ്പോൾ ഇത് വേണ്ട, വേറെ ഏതെങ്കിലുമൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളുണ്ട്, നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്, അതൊക്കെ സൂപ്പറാണ്. ഇത് പക്ഷേ ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളിത് യൂസ് ചെയ്യാതിരിക്കുക, ഇത് വളരെ പ്രശ്നക്കാരനാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. പിന്നെ കാത്തിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.